ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മൾ നേരത്തെ കാണിച്ചൊരു tank ഉണ്ട്. ആ tank നമ്മൾ വീണ്ടും റീസെറ്റ് ചെയ്ത് ഷീറ്റ് ഇടാൻ പോകട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വേറൊരു tank വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം.
ഗ്ലാസ് tank കണ്ട, ഈ tank റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഫുള്ള് വെച്ചിട്ട് ആ ഗ്ലൂ അത് കൊട്ടിച്ചിട്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായില്ലേ ഷോർട്സിൽ,
പിന്നെ നമ്മളവിടെ വേറൊരു tank പണിതിട്ടുണ്ട്, അത് നമുക്ക് കാണാം.
ആ അത് കാണാം. ഇന്നത്തെ പണി പറഞ്ഞാൽ മുമ്പ് ഞങ്ങളുടെ കയ്യിൽ tank ഉണ്ടായില്ലേ, മുമ്പ് കിടക്കുന്ന ഓസ്കാർ, ആ tank പിന്നെയും ഉണ്ടാക്കാൻ പോവുക. എന്തിനാ പറഞ്ഞാൽ ഞങ്ങൾ പുതിയ സ്റ്റോക്സ് വാങ്ങുമ്പോൾ അതിടാൻ സ്ഥലമില്ലേ. കണ്ട, ഇത് പുതിയതുണ്ടാക്കി. പിന്നെ ഈ രണ്ടെണ്ണം, ഈ രണ്ട് tank പുതിയതുണ്ടാക്കി. പിന്നെ ഇത് ഗപ്പികളുടെ ആ tank പൊട്ടുമ്പോൾ ഈ tank ഉണ്ടാക്കിയത് കണ്ട, ഡംബോയി കണ്ടില്ലേ, എല്ലാ മീനുകൾ ആ മുക്കിലായിട്ട് ഉണ്ടാക്കാൻ പോണ കാണിച്ചു തരാനായി. ഇത്
അങ്ങനെ ബാക്കി അന്നാണ് ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ഷീറ്റാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. തികയോന്ന് അറിയില്ല, അതാണ് പ്രോബ്ലം പറയണത്.
tank പിന്നെ ചെറുതായിട്ട് ബാക്കിൽ എടുത്തിട്ട് കേട്ടോ, ഷീറ്റ് കുഴമ അത് വിചാരിച്ചു അതായിട്ട്.
ഒരു കട്ട കുറച്ചുണ്ട് നമ്മള്, കാരണം ഷീറ്റ് കുറവുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ കല്ലുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് അടിച്ച് വരണം, നമുക്കതൊന്ന് ആക്കി എന്തൊരു കാണാം കേട്ടോ.
പിന്നെ ഞങ്ങൾ കുറേ ചാക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ.
കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലേ കുറെ സിമെന്റിന്റെ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാവും, അത് മാറ്റാൻ പറ്റില്ല. അത് ഈ സിമെന്റ് പഞ്ഞപ്പോഴുണ്ടാവുന്ന പറഞ്ഞു. അപ്പോൾ അത് മൂടാൻ വേണ്ടി നമ്മൾ ഈ ചാക്ക് എടുത്താണ് കേട്ടോ.
ഇതെങ്ങനെ അടിയിൽ വിൽക്കാൻ വേണ്ടി. അവിടെ അപ്പോൾ അങ്ങനെ വിട്ടിടില്ലേ സൈഡിലൂടെ. ഞാൻ കുഞ്ഞിയത് ഇവിടെ വെക്കും, അത് പീസാക്കിയിട്ട് വിട്ടിട്ട് വിൽക്കണം. സൈഡിൽ കൂടെ കിട്ടണില്ല. ആടാ ഇത്ര മതി, സെറ്റായി. ഇത് വിൽക്കണ്ട.
ഇത് നമുക്ക് ഈ സൈഡിൽ വെക്കേണ്ടി വരും,
ആ കല്ലിന്റെ മേലെ വെച്ചു.
കല്ലിന്റെ മുകളിൽ വെക്കേണ്ടി വരും. കാരണം കല്ലിന് ഷാർപ്പ് എഡ്ജുള്ളതുകൊണ്ട് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കല്ലെടുത്ത് നമ്മൾ മറ്റേ നമുക്കിവിടെ വേറെ വല്ല കല്ല് കിട്ടും.
ഇതെടുത്തോ.
ഇത് കണ്ട, അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി അപ്പുറത്തെ നീങ്ങി. അല്ലെങ്കിൽ ഒരു കല്ലിങ്ങനെ നേരെ വെച്ച് പാകാവണമെങ്കിൽ. ആ സെറ്റ്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പണി അവിടുത്തെ പണി കഴിഞ്ഞിട്ട് കേട്ടോ. ഇനി ഈ ഷീറ്റ് ഇങ്ങനെ ഡബിളാക്കാൻ വേണ്ടി വെട്ടാൻ പോവാ. നീ അവിടെ നിന്ന് നിൽക്കില്ല.
നീ എങ്ങടാ പോണേ?
വിടട്ടെ.
നമുക്ക് ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞിട്ട് കാണണ്ടാ കാരണം.
അപ്പോൾ ഗൈസ്, എൻ്റെ വീട്ടിലേക്ക് ആയിട്ട് പോണേ. എന്നിട്ട് പറഞ്ഞാൽ ഷീറ്റിലിങ്ങനെ വിൽക്കാൻ വേണ്ടി ആണി ആവശ്യമുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഞാൻ മതിൽ ചാടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഉള്ളിൽ നിന്ന് ആണി എടുക്കണം. വാതിലടിച്ചിട്ടായിരിക്കണേ. അപ്പോൾ ഗൈസ്, ഉള്ളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് എൻ്റെ കിച്ചൺ, കണ്ടില്ലേ? ഇതാണ് റൂം. ആണി ഇവിടുന്ന് എടുക്കാൻ പോണത്. അമ്മ എന്താ ചെയ്യണ്ടിട്ടാ പണികൾ ചെയ്യണേ. ഇതിൻ്റെ ഉള്ളിൽ എവിടെ കിടക്കണ്ടാവും, തപ്പണം. ഞാൻ തപ്പിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടിയിൽ കിട്ടിട്ടില്ല കേട്ടാ, ഒരു ആണി കിട്ടിട്ടില്ലോ. മോളിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാണിച്ചു തരാം. ഇതാണ് കേട്ടാ എൻ്റെ ഹോള്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. ഒരു സെക്കൻഡ് കേട്ടാ, ഞാൻ തപ്പിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, മോളിലും കിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സാധനം കിടക്കുന്നുണ്ട്. ഞാൻ തപ്പിട്ട് കാണിച്ചു തരാം. കിട്ടണ്ട സാധനം ഗൈസ്, ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാവോന്ന് അറിയാൻ പാടില്ലേ, ആൾച്ചിനോട് ചോദിക്കണം. ഞാൻ കണ്ടില്ലേ, ഞാൻ ഈ മതിൽ ചാടിയിട്ട് കാണിച്ചു തരാം. മതിൽ ചാടിയിട്ടുണ്ട്, ഇത് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ടുട്ടു, കണ്ടില്ലേ? യാ ടുട്ടു, ജോ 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 ജോ. യാ കിട്ടി. ദേ ഇത്ര സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫുള്ള്.
നമുക്കിനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഏകദേശം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആണി അത് കുച്ചിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി വെള്ളം നനയ്ക്കണം. കണ്ടില്ലേ, ഫുള്ള് ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ.
ഇനി വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ് കണ്ട, tank ഫുള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വെള്ളമൊക്കെ നിറച്ചിട്ടാ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ചില്ലി മുസക്കിനെ കുട്ടികളെല്ലാം എടുക്കണില്ലേ, അവരെ നമുക്ക് ഇതിൽ റിലീസ് ആക്കാം.
ചില്ലി മുസക്കും ചില്ലി മുസക്കിന്റെ കുട്ടികൾ തൊട്ട് കണ്ട ഫുഡ് കഴിച്ചിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ ടുട്ട് എവിടെ എടുക്കുന്നുണ്ട്, ആളെവിടെ ഫുള്ള് മുള്ളി വെച്ചിട്ട് ആളെ പുറത്ത് കെട്ടിട്ടേക്കാം.
കണ്ടാ എത്തി. ചില്ലി മുസക്ക് ഈ കുഞ്ഞു ടാങ്കിലാട്ടെ കിടക്കണ. ആളുടെ നലിച്ച് കുട്ടികളും ചില്ലി മുസക്ക്. പിന്നെ പാടത്ത് പോയിട്ട് ചെടികളും കൊണ്ടുവരണം. ഞാൻ നോക്കട്ടെ, കുട്ടികളുണ്ടാവും. ഈ ബക്കറ്റ് എടുത്തോടാ. ആ വെള്ളം തന്നെ വെച്ചോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കൊണ്ടുപോകണോ?
നമുക്ക് ഇതെങ്ങനെ എടുത്തോണ്ട് പോട്ടാ. ഇത് പിടി, ഇവിടെ പിടി. അപ്പൊ നമുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടോ, കാരണം ഇത് രണ്ടുപേര് പിടിക്കണം.
ചെറുതായിട്ട് ആ മീനിന്റെ വെള്ളമില്ലേ ബാക്കിൽ വീണിട്ടോ. കുട്ടികള് ഉണ്ടാവുന്ന പേടി, പക്ഷെ ഇല്ല കുട്ടികള്. അങ്ങനെ തന്നെ റിലീസ് ചെയ്തു പതുക്കെയാണ്. ടെമ്പറേച്ചർ സെയിമാ. ആ സെയിമാ. നിർത്തി.
അമ്മ ഒന്ന് മിണ്ടാണ്ടിരുന്ന സാധനം കേട്ടാ മാമേ.
അപ്പൊ ഫുള്ള് സെറ്റ് ആയിട്ടാ. മെയിൽ ഇവിടെ, ഫീമെയിൽ അവിടെ. കുട്ടികൾ ഫുള്ള് ഇപ്പത്തെ ഇപ്പത്തെ നടക്കുന്നുണ്ട്. ഈ നെറ്റത് കൊണ്ടുപോവാ. ഇനി ഇതിന്റെ പണിന്ന് പറഞ്ഞാൽ പാടത്ത് വീട്ടില് കുറച്ച് പ്ലാന്റ്സ് അതൊക്കെ കൊണ്ടുവരണം. പിന്നെ പുലിവാനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി കുറച്ച് മീനുകൾ പിടിക്കണം. അപ്പൊ പാടത്ത് എത്തിയിട്ട് കാണിച്ചു തരാട്ടോ.
നമ്മളത് ചന്ദ്രൻ്റെ വീട്ടിലെത്തിട്ടാ. എന്തേ നമ്മളീ അടിഭാഗത്തോടെ ഇറങ്ങിയിട്ടാണ് അവിടെ പോയി പിടിക്കാൻ പോണേട്ടാ.
ഞാൻ ക്യാമറ ഓഫ് ആക്കിക്കോ, അല്ലെങ്കിൽ വീഴാൻ സാധിക്കും.
ഇവിടെ നമ്മുടെ പാടത്തിന്റെ നമ്മുടെ ചെടികളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇത് കണ്ടില്ലേ,
അപ്പൊ നമുക്ക് ഈ ചെടിക്കൊന്ന് കളക്ട് ചെയ്തിട്ട് ആ ചെറിയ മീനുകളൊക്കെ ഒന്ന് പിടിച്ചിട്ട് കാണാം. ചന്ദ്രു മീനുകളെ പിടിച്ചിട്ടുണ്ടാ, ചെറുത് കണ്ടാ. പിന്നെ വേറെ കുറേ മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉമ്മാരൊക്കെ ഒന്ന് പിടിക്കാം. ഇവിടെ മീനിൻ്റെ വല എടുത്താണ്.
ഇത് കണ്ട കിട്ടി.
അപ്പോൾ ഇവനെ പിടിക്കട്ടെ. നമ്മൾ ഇതിൻ്റെ ഇടയക്കോടെ അപ്പുറത്തേക്ക് പോവുന്നുണ്ട്. പാമ്പിൻ്റെ ഒന്ന് കടി കിട്ടില്ല ദൈവത്തിനറിയാം.
നമ്മൾ ഈ സൈഡിലെത്തിട്ടാ. ഇവിടെ ഈ സൈഡിലൊക്കെ നിറച്ച് പിലോപ്പി കേട്ടോ. നമ്മൾ പിടിക്കാൻ പാടാ, അതുകൊണ്ടാണ് പിടിക്കാൻ പറ്റാത്തത്. നമുക്കിതൊന്ന് കഴിഞ്ഞിട്ട് കാണാം. നമ്മളൊരു ആമ്പലൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാ ആമ്പലൊക്കെ എടുത്ത് നമ്മുടെ ഗപ്പീരെ ടാങ്കിൽ സെറ്റ് ചെയ്യാനാണ്.
എന്ത്?
വീടൊക്കെ ഞാൻ എപ്പോഴാ കട്ടാക്കിയത് പറയാ.
ആഹാ
സൈക്കോത്തരെല്ലാം എൻ്റെ അർജുൻ്റെ അത് കാണിക്കില്ലേ?
കൈത്താ എടാ കുഞ്ഞിതാടാ. ആ ഒരു കാണിച്ച് ഒന്നും കൂടി എടുത്തോ ഇങ്ങനെ തന്നെ.
കുഞ്ഞിത വേണ്ട നിനക്ക്, കുഞ്ഞിത വേണ്ട, ഒറ്റ മതി.
കൈത്താ അല്ലെങ്കിൽ നീ അപ്പത്ത് പോണ്ടോ?
വേണ്ട മതി.
ഇങ്ങനെ പോണടാ. അയ്യോ
അങ്ങോട്ട് അതവിടെ വഴുക്കിലുണ്ടാവട്ടാ.
വേണ്ട, കുട്ടി പേടിപ്പിച്ചു.
അങ്ങോട്ട് വീണാലേ,
കുട്ടികൾക്ക് പേടിപ്പിക്കാൻ പാടില്ല, നിനക്കറിയില്ലേ?
അങ്ങോട്ട് വീണാലേ എനിക്ക് ഞങ്ങൾ വഴിക്ക് അങ്ങോട്ട് പോകും. നോക്കുമ്പോ ഞാൻ സ്വർഗത്തില് ഓ ബൈ
ഞാൻ പറയാ
ഞാൻ പറയും you go go go. ഏ ഏ എടാ ഒരാൾ
ഓടി ഇവിടെ സാധനം ഞെക്കി തന്ന സെറ്റാണ്. ഇത്ര വലിയ സാധനമാണോ? ഇവിടെ സുഖമായിട്ട് കിടക്കുക ഉണ്ട്
അവിടെ പാമ്പിടാവട്ടാ.
അവിടെ.
ആരണ അതിനെ കടിയിട്ട് നീ സൗത്തിലേക്ക് പോകും.
അയാണേ ഇതുവരെ കടി കിട്ടിയിട്ടില്ലേ? കിട്ടിയാൽ നല്ല സുഖമാണ്. അപ്പൊ ഗൈസ് എനിക്ക് അയാളെ കടിച്ചിട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വ്ലോഗ്. ലൈക്ക് ചെയ്തിട്ട്
ഞാൻ ചന്ദ്രു ചാവില്ല ദൈവത്തിനറിയാം.
ആ ചത്താൽ നിങ്ങൾ എന്റെ കിഡ്നി എടുത്തിട്ട് മീനുകൾ വാങ്ങിച്ചോളൂട്ടോ.
നോക്കി ആ മീനെ പിടിക്കാൻ
കിട്ടി ഗഡ് കുപ്പണം കുട്ടി എന്താ നീ ഇടിക്കിട്ടാ.
ആരാ പയ്യ ചന്ദ്ര നമ്മൾ ഇടി കിട്ടുമെന്നൊക്കെ പറയണം കേട്ടോ.
അപ്പൊ ഗൈസ് ഏകദേശം ഇത്ര മീൻ ആയിട്ടാ. ഇനിയും പിടിക്കണം, പിന്നെ ചെടികളും എടുക്കണം. കണ്ടാ ആദ്യം പിന്നെ ഇവിടുന്ന് ഒറ്റ ചാടി ചാടി ചാടിയിട്ട് അവിടെ എത്തി. അവിടെ വേണമെങ്കിൽ സ്നെയിലും എടുത്തോ, എന്നിട്ട് കാലിൻ്റെ മുമ്പിൽ എടുക്കണം. പിന്നെ ഞാനും ഇവിടെ കുറച്ച് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ട കുഞ്ഞു മീനുകൾ അങ്ങനെയാണ് എന്നാ പിടിക്കാറ്. ഞാൻ കണ്ട കിട്ടി.
ഇപ്പൊ ആരല്ലേ പിടിച്ചോ? ഇപ്പൊ ആരല്ലേ
എവിടെയാണ്? ആ ഇങ്ങനത്തെ സൈസ് പിടിക്കേ. ഞാൻ കണ്ടില്ലേ?
നേറിയാട്ടാ പിടിച്ചിട്ട്.
അയ്യോ കണ്ടാ, ഇത്ര സൈസ് പിടിച്ചാൽ മതി. അപ്പൊ എല്ലാ മീനുകളെ പിടിച്ചിട്ട് കാണിച്ചു തരാട്ടാ. അപ്പൊ ഗൈസ് ഞാൻ മുകളിൽ കയറി വന്നിട്ടോ. ഇനി അർജുന വരണ്ടേ. ദേ കണ്ട താമര എടുത്തിട്ട് വായോ.
ഞാൻ ബക്കറ്റും നെറ്റെടുത്തിട്ട് മുമ്പനെ കയറി കണ്ട. ഏകദേശം ഒരു 100 കാറ്റും കൂടുതൽ മീൻ പിടിച്ചിട്ടുണ്ടെന്ന്. താമര എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് ഫുള്ള് കരിക്കിട്ട് ആ ടാങ്കിൽ ഇടുന്നു. ഞാൻ എടുത്തോ ബക്കറ്റ് എടുക്ക്. ഞാൻ മതിൽ ചാടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നീ കണ്ട മീനുകൾക്ക് ഫുഡ് എടുക്കാൻ പോവട്ടോ. കണ്ടില്ലേ, പുലിവ എല്ലാവരും സ്ട്രൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ, വേസ്റ്റും പോണ്ട്, അത് ഫിൽറ്റർ എടുത്തോളാം. കണ്ട പുലിവ അടിയിൽ ഹോസ്റ്റലും അല്ല മീനുകൾ കണ്ടില്ലേ. ഇനി ഗപ്പിയുടെ ആ ടാങ്കിൽ അതിൽ താമര വിൽക്കാൻ പോവാ.
കട്ടാക്ക്.
പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു വെറൈറ്റി ഫിഷ് കിട്ടുന്നു കേട്ടോ. ഈൽ ഫിഷാണോ ഏതാ മീനാ അറിയാൻ പാടില്ലേ, ഞാൻ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ മീൻ, കണ്ടില്ലേ, ഈൽ ഫിഷ് ടൈപ്പ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ലേ. ഒരു വെറൈറ്റി ഫിഷ് കേട്ടോ, ഫുള്ള് സ്ട്രൈപ്സ് ആയിട്ട്. ഇതിപ്പോൾ അങ്ങനെ തന്നെ വിൽക്കുക. ഇനി ഗപ്പിയുടെ tank സെറ്റ് ആക്കണം. ഗൈസ്, ഇപ്പം തന്നെ ഒരു ബ്രാല് പിടിച്ചിട്ടാ ഈ ചൂണ്ടുണ്ട് പാടത്ത് കണ്ട ബ്രാല് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു ബാന പിടിച്ചിട്ടുണ്ടാ, കുറച്ച് സൈസാണ്.
സൈസാണ് ഇത്. നാളെ ഓസ്കാരെ അവരുടെ കൂടെ ഇടാൻ പോനെ, അല്ലെങ്കിൽ എല്ലിക്കെട്ട് കാണാൻ ഫീഡ് കൊടുക്കണ.
നമുക്ക്
ആ വളർത്താം. ഇനിയും ഇവിടെ ബ്രാല് കിടക്കുന്നുണ്ട് കേട്ടോ. അതെ, ആ കുഞ്ഞിത് അവിടെ കിടക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വഴിയില് കുറേ മീനുകളുണ്ട് പാടത്ത്. ചൂണ്ട കൊണ്ട് ഇട്ടാലില്ലേ സുഖമായിട്ട് കിട്ടും. പറ്റണില്ലേ?
കിട്ടിട്ടാ നമുക്ക് പിന്നെ കൊണ്ടുവരാൻ ചേച്ചി.
ആ കിട്ടി, വാ. ഓരോട്ടെ ഈ ഗ്ലാസ് എങ്കിലും ഇട്ട് ലുക്ക് കാണിക്കണ. കണ്ടാ അടിയില് ചെറുതായിട്ട് ബ്ലൂ കളർ ഉണ്ട് കണ്ടില്ലേ. ഇനിയും മീൻ പിടിക്കാം, വാ. ഇത് അവിടെ നിന്ന് കിടക്കട്ടെ.
അപ്പൊ നമുക്കിനി അടുത്തേനെ പിടിച്ചിട്ട് കാണാട്ടാ. ആൾ ചാടിയാ
അപ്പോൾ ഗൈസ്, ഈ എലിനെ ഈ ബ്രാലിനെ പിടിച്ചിട്ട് ഞങ്ങളുടെ ഓസ്കാർ മീനുകളുടെ കൂടെയായിട്ട് ഇടാൻ പോണേ. ഈ ബ്രാല് അടിയാണ്ടില്ലേ, ഇതിവിടെ ഈ എലിയുടെ ടാങ്കിൽ ചാടിയാലില്ലേ, അപ്പോൾ ബ്രാല് കത്തുമ്പോ കിട്ടി. കണ്ടോ, ഇതാണ് ബ്രാല്.
നമുക്ക് വേഗം കൊണ്ടുപോട്ടാ. അവിടെ പുലിവ അറ്റാക്ക് അറിയില്ല. ഓസ്കാർ ചിലപ്പോ അടിക്കുക വീണ്ടും.
ആ ആ ഓസ്കാരും ഇവിടെ ചിലപ്പോൾ തല്ലുകൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
പുലുവായുടെ സൈസ് തന്നെയാ.
ആ പുലിവാ നോക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഇവിടെ നമ്മളിവിടെ റിലീസാക്കിയിട്ടുണ്ട് കണ്ട, ബാക്കി എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫിൽറ്ററിൻ്റെ ആ ഒരു പൈപ്പ് അടി വീണുണ്ട്, അതൊക്കെ ഒന്ന് കയറ്റി വെക്കണം.
ബൈ കട്ടക്ക്.
നമ്മുടെ വീഡിയോ ഇത്രക്കുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ബ്രാലിനൊക്കെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാടത്ത് കുറേ നോക്കി, ബ്രാലൊന്നും കിട്ടിയില്ല. നമ്മുടെ ആമ്പല് നാളെ അങ്ങോട്ട് വെക്കുള്ളൂ, കാരണം ഇപ്പം അതിനെ tank റെഡി ആക്കിയിട്ടുള്ളൂ. പിന്നെ അതിൽ വല്ല കല്ലും കൊണ്ട് വീണാ പിന്നെ പണിയാവും.
ഫോണിൽ ചാർജില്ലേ?
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബൈ.
ബൈ.